ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പരിശോധന രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പക്ഷേ പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ആയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരും തന്നെ ഇല്ല, വീട് പൂട്ടിക്കിടക്കുകയാണ് എന്നുള്ളതാണ് അവർക്ക് തടസ്സമായി നിൽക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ താക്കോൽ കൊണ്ടുവന്ന് തുറന്ന് പരിശോധന നടത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുപോലെ ആകെ ഇരുപത്തിയൊന്ന് ഇടങ്ങളിലാണ് ഇ ഡി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനം, പോറ്റിയുടെ വീട്, സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസ്, ഗോവർദ്ധന്റെ വീട്, അങ്ങനെ പത്മകുമാറിന്റെ വീട്, മുരാരി ബാബുവിന്റെ വീട് തുടങ്ങി ഇരുപത്തൊന്ന് ഇടങ്ങളിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിതിൻ സേവ്യർ കൂടി വിവരങ്ങൾ നൽകുന്നുണ്ട്. നിതിൻ, അവിടെ മധ്യ കേരളത്തിൽ ഏതൊക്കെ ഭാഗത്താണ് ഈ പരിശോധനകൾ പുരോഗമിക്കുന്നത്? ഇ ഡിയുടെ നീക്കം വളരെ സുപ്രധാനമായ നീക്കം തന്നെയാണ്. ഈ നീക്കത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചന പുറത്ത് ലഭ്യമായിരുന്നോ?
ഇ ഡിയുടെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സൂചനയും പുറത്തു വന്നിരുന്നില്ല. വളരെ രഹസ്യമായിട്ടായിരുന്നു ഇ ഡി ഈ നീക്കം നടത്തിയിരുന്നത്. ഡൽഹിയിൽ നിന്നും ലഭിച്ച ഡൽഹിയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തിയ ശേഷം അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം തന്നെ കൊച്ചിയിൽ എത്തിച്ചത്. അതിനുശേഷം ഇന്നലെ രാത്രിയോട് തന്നെ പരിശോധന നടത്തേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി ആ സ്ഥലങ്ങളിലേക്ക് അവർ പുറപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വളരെ ആസൂത്രിതമായി ഇത്തരത്തിലുള്ളൊരു പരിശോധന നടത്തുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിലായാണ് ഈ പരിശോധന നടക്കുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ഒപ്പം കർണാടകയിലും പരിശോധന നടക്കുന്നുണ്ട്. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ വീട്ടിൽ പരിശോധന നടക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടക്കുന്നുണ്ട്. മനോജ് ഭണ്ഡാരിയുടെ വീട്ടിൽ പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ലിസ്റ്റ് കൃത്യമായി തയ്യാറാക്കി ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകളുടെയും അല്ലെങ്കിൽ പ്രതികളുടെയും അവരുടെ അവർ ഈ കേസുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെയും ഒക്കെ തന്നെ ഓഫീസുകളിൽ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ ഈ പരിശോധന നടത്തുന്നുണ്ട്. പ്രധാനമായും പി എം എൽ എ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നിലവിൽ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടക്കുന്നത്. ഈ ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങൾ ശില്പങ്ങളിലും കട്ടിളപ്പാളികളിൽ നിന്നും സ്വർണം മോഷ്ടിച്ചതിലൂടെ ലഭിച്ച പണം എങ്ങോട്ടാണ് പ്രധാനമായും പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ഏതൊക്കെ വഴികളിലാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് പ്രധാനമായും ഇവർ അന്വേഷിക്കുന്നത്. ഈ പണത്തിന്റെ ഉറവിടവും വിനിയോഗവും അവർ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ മോഷ്ടിച്ച സ്വർണം വിൽക്കുകയോ ഉരുക്കുകയോ ചെയ്തതിലൂടെ ഇവർക്ക് ലഭിച്ച പണം അത് എവിടെയൊക്കെ നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തണം. ഈ പണം ഉപയോഗിച്ച് ഇവർ വാങ്ങിച്ചിട്ടുള്ള വസ്തുവകകൾ അല്ലെങ്കിൽ ഭൂമി ഉണ്ടാവും, ഇവർ വിവിധ ബാങ്കുകൾ നിക്ഷേപിച്ചിട്ടുണ്ടാകും. ഈ പണമൊക്കെ എവിടെയുണ്ടെന്ന് കണ്ടെത്തണം. അതിനുശേഷം അത് കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് അടക്കം പോകേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയുടെയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇ ഡി പ്രത്യേകം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് ദിവസം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇട ഇവർ മൂന്നുപേരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ഇ ഡി ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന പരിശോധന, ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ നടക്കുന്ന പരിശോധന, അതൊരു സ്വാഭാവിക നടപടിയാണ് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ഈ ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. ആ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരിശോധന നടക്കുന്നത്. കേസെടുത്തതിന് പുറമെ തന്നെ
യെസ് നിതിൻ, ഇതിൽ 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 അന്വേഷണത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണോ ഈ റെയ്ഡും പരിശോധനയും? ഇനിയുള്ള തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും കേസിൽ?
തീർച്ചയായും ഈ കേസ് എടുത്തതിന് പിന്നാലെ E C I R register ചെയ്തതിന് പിന്നാലെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു ആദ്യ സ്റ്റെപ്പാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ നടത്തുന്ന പരിശോധന. കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇത്തരത്തിലൊരു പരിശോധന. ഈ പരിശോധന നടത്തേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി ലിസ്റ്റ് ചെയ്ത് അതനുസരിച്ച് ഉദ്യോഗസ്ഥരെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊണ്ടുവന്ന് കൃത്യമായി പ്ലാൻ ചെയ്താണ് ഇപ്പോൾ ഒരു ആദ്യ സ്റ്റെപ്പ് ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഇനി പ്രധാനമായും ഇന്ന് ഈ റെയ്ഡ് അവസാനിക്കുമ്പോഴേക്കും ഇ ഡി ആവശ്യമായ രേഖകളൊക്കെ തന്നെ പിടിച്ചെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തടക്കം പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ ഇ ഡിക്ക് ആവശ്യമായ രേഖകളൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഈ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടികളിലേക്കാകും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോവുക. അതിനുശേഷമായിരിക്കും ഈ പ്രതികളെ നിലവിൽ ഈ പ്രതികൾ എസ് ഐ ടിയുടെ അല്ലെങ്കിൽ എസ് ഐ ടി arrest ചെയ്ത പ്രതികൾ പലരും റിമാൻഡിലാണ്. ജയിലിൽ തന്നെയാണ് ഭൂരിഭാഗം, ഈ മുഴുവൻ പ്രതികളും ജയിലിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്ത ആളുകൾ. അപ്പോൾ അപ്പോൾ അവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ അടക്കമുള്ള നടപടികളിലേക്ക് പിന്നീടാകും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുക. ഏതായാലും നിലവിൽ ഈ രേഖകൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശ്രമിക്കുക ഈ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടികളിലേക്കായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം തന്നെ പോവുക. അതിനുശേഷമായിരിക്കും ഈ വിദേശത്ത് വിദേശത്തേക്ക് മറ്റോ പണം കടത്തിയിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. പ്രത്യേകിച്ച് ഈ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഈ വി എസ് എസ് സി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ യഥാർത്ഥ വലിയ തോതിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ളൊരു സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ലഭിച്ച പണം അത് വിദേശത്തേക്കോ മറ്റോ കടത്തിയിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഇതിൽ വലിയ ഉന്നത തലത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൃത്യമായി അറിയാം. അപ്പോൾ അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥർ, പ്രധാനമായും ഈ ദേവസ്വം ബോർഡിലടക്കം ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അറിയാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ, ഈ ഉദ്യോഗസ്ഥരുടെ പങ്കും ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകളുമൊക്കെ തന്നെ പരിശോധിക്കാറുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച ഇതിന്റെ കള്ളപ്പണം വെളുപ്പിക്കലും അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടുകളുമാണ് പരിശോധിക്കുന്നത്. അത് കൃത്യമായി വളരെ പെട്ടെന്ന് തന്നെ എൻഫോഴ്സ് ഈ സാമ്പത്തിക ഇടപാടുകൾ ട്രാക്ക് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു പ്രത്യേക യൂണിറ്റ് തന്നെയുണ്ട്. അവർക്കതുമായി ബന്ധപ്പെട്ട വളരെ വേഗത്തിൽ, വളരെ ആക്സസബിൾ ആണ്. അവർക്ക് വളരെ വേഗത്തിൽ തന്നെ
നിതിൻ, ഇവിടത്തെ ഇവിടത്തെ ഉയർന്ന ഒരു പ്രധാന ചോദ്യം, തന്ത്രിയുടെ വീട്ടിൽ താഴമൺ കുടുംബത്തിൽ ഇ ഡി എത്തിയിട്ടുണ്ടോ?
നിലവിൽ ഈ തന്ത്രിയുടെ വീട്ടിൽ പരിശോധന നടത്തുന്നതായി സൂചന ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ കേസിൽ മുഴുവൻ പ്രതികളുടെയും വീടുകളിൽ പരിശോധന നടത്തുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള തന്ത്രിയുടെ വീട്ടിൽ അല്ലെങ്കിൽ താഴമൺ കുടുംബത്തിലേക്ക് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് എത്തും. പ്രത്യേകിച്ച് എസ് ഐ ടി അവിടെ നിന്ന് വാജിവാഹനമടക്കം കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പോൾ ഈ മുഴുവൻ പ്രതികളുടെയും വീടുകളിൽ റെയ്ഡ് നടത്താനുള്ള തീരുമാനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തന്ത്രിയുടെ വീട്ടിലേക്കടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനകൾ എത്തും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ എറണാകുളത്ത് അങ്കമാലിയിലും ഒരു വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട് എന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട എസ് ഐ ടി അന്വേഷിക്കുന്നതിനും അപ്പുറം മറ്റു ചില ആളുകളുടെ വീടുകളിലേക്ക് കൂടി ഏ, ഈ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില ആളുകളുടെ പേ- പേരുകൾ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഇടങ്ങളിൽ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തുന്നുവെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.